ഇതൊരു പ്രത്യേക ഓപ്ഷനിലെ കാർ വിൽപ്പനക്ക് വന്നാണ് കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്കി ഈ വീഡിയോ.
അതും എനിക്ക് എൻ്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാ, ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ, ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ 50,000 കിലോമീറ്റർ അള്ളാഹുടെ ദീനിനു വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ. ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കുകയാണ്. അത് കൊടുക്കാനുള്ള നിർദ്ദേശം എൻ്റെ ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് കിട്ടിയതിന്റെ പേരിൽ ആ വണ്ടി കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറഞ്ഞത് കൊടുക്കാണ്. അപ്പൊ ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ ഇൻഷാ അല്ലാ. എൻ്റെ 70 34 90 23 എൻ്റെ നമ്പർ, അതിൽ വിളിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പരാ, 70 34 90 23 95. അതിലേക്ക് എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം. പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല, എല്ലാവരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
അപ്പൊ അതാണ് കേട്ടോ കാര്യം. സാധാരണ എല്ലാവരും ഡോക്ടർ ഓടിച്ച വണ്ടി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഓടിച്ച വണ്ടി ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഉസ്താദ് ഓടിച്ച വണ്ടി കാണുന്നത്. അതുമാത്രമല്ല 50,000 കിലോമീറ്റർ എന്താ ആള് പറഞ്ഞത്, ബർക്കത്തിന് വേണ്ടി ഓടിയെന്നോ അങ്ങനെ എന്തൊക്കെ ആള് പറയുന്നുണ്ട്. മാത്രമല്ല ഈ കാർ എടുക്കാത്തവര് അയാൾ ഗൂഗിൾ പേ നമ്പർ തന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് ഹദിയും നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഹദിയ പറഞ്ഞ സംഭവം ഗിഫ്റ്റ് എന്നാണ്. ഗിഫ്റ്റ് അയാൾ ചോദിച്ചു വാങ്ങുവാണ്. അതായത് കാർ വാങ്ങാത്തവര് നിർബന്ധമായിട്ടും അതിലേക്കൊരു ഹദിയും ചെയ്യാൻ പറയുന്നുണ്ട്. ഏതായാലും സംഭവം കൊള്ളാം. ഏതായാലും മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി ഇതുപോലത്തെ കാർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപകാരപ്പെടും ചെയ്യുമല്ലോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തോളി. അതുപോലെ തന്നെ ഈ കാറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റും ചെയ്യാം. പിന്നെ ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. Thank you for watching.